പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏതു വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് ശരീരവേദന വരുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. സെക്സ് സമയത്ത് ഫോർപ്ലേയുടെ സമയം കൂട്ടിയാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം സെക്സിൽ കൂടുതൽ സംതൃപ്തി ലഭിക്കും. വെള്ളം കുടിക്കാൻ പാടില്ലാത്തത് ഏത് രീതിയിലാണ്? ഉത്തരം നിന്നുകൊണ്ട്. ശരീരത്തിന് ചൂട് കൂടുന്നത് ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാലാണ്? ഉത്തരം കറുപ്പ്. തടി കൂടി വരുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം തൈറോയിഡ്. സ്ത്രീകളുടെ ശരീരഭംഗി വർദ്ധിപ്പിക്കുന്നത് ഏത് അവയവമാണ്? ഉത്തരം സ്തനം. പുകവലി ഒഴിവാക്കിയാൽ പുരുഷന്മാർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ബീജത്തിൻ്റെ അളവ് കൂടും. ഏതു മാംസത്തിനാണ് കൂടുതൽ ഗുണം ലഭിക്കുന്നത്? ഉത്തരം കാട. ശരീരത്തിൽ അലർജി പ്രശ്നങ്ങൾ വരുന്നത് ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വൈറ്റമിൻ സി. ഏത് ജീവിക്കാണ് വയറിൽ പല്ലുകളുള്ളത്? ഉത്തരം ഞണ്ട്. ഏത് തരത്തിലുള്ള സ്ത്രീകൾക്കാണ് സെക്സിൽ സംതൃപ്തി ലഭിക്കാത്തത്? ഉത്തരം അമിതവണ്ണം.
വിറ്റാമിൻ ബി ധാരാളമായി അടങ്ങിയ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം തവിടുള്ള അരി. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്തത് ഏതു മത്സ്യമാണ്? ഉത്തരം അയല. നീല നിറത്തിൽ നാവുള്ളത് ഏത് മൃഗത്തിനാണ്? ഉത്തരം ജിറാഫ്. അമിതമായി മദ്യപാനം ഉള്ള പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം ലിംഗം ചുരുങ്ങും. മധുരം ചേർക്കാത്ത കട്ടൻ കാപ്പി കുടിച്ചാലുള്ള ഗുണം എന്ത്? ഉത്തരം ഫാറ്റി ലിവർ കുറയും. ഏത് പാനീയം അമിതമായാലാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഉത്തരം ഗ്രീൻ ടീ. തണ്ണിമത്തന്റെ കൂടെ പാൽ ചേർത്ത് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ദഹനക്കേട്. സ്ഥിരമായി പപ്പടം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ശീതളപാനീയങ്ങൾ അമിതമായി കുടിക്കുന്നവർക്ക് വരുന്ന രോഗം എന്ത്? ഉത്തരം ക്യാൻസർ. ഏത് രോഗമാണ് കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്നത്? ഉത്തരം തലവേദന. ഏത് രോഗമാണ് കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂടുന്നത്? ഉത്തരം ഷുഗർ. മനുഷ്യന്റെ ഏത് ശരീരഭാഗത്താണ് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്തത്? ഉത്തരം ചുണ്ട്.
ശരീരരോഗങ്ങൾക്ക് കാരണമാകുന്നത് ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലാണ്? ഉത്തരം പ്ലാസ്റ്റിക്. ഏതു വസ്ത്രമാണ് അമിത വിയർപ്പുള്ളവർ ഉപയോഗിക്കേണ്ടത്? ഉത്തരം കോട്ടൺ. ഏത് കാലാവസ്ഥയിലാണ് ഹൃദ്രോഗങ്ങൾ ഏറ്റവും കൂടുതലുണ്ടാവുന്നത്? ഉത്തരം തണുപ്പ് കാലം. ഉണക്കമുന്തിരി ദിവസവും കഴിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം വിളർച്ച. സ്ത്രീകൾ സെക്സ് സമയത്ത് കൂടുതൽ ചുംബനം ആഗ്രഹിക്കുന്ന ഭാഗം? ഉത്തരം കഴുത്ത്. ഏത് പച്ചക്കറിയാണ് മൂത്രക്കല്ല് കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം കോവയ്ക്ക. ഏത് നട്സാണ് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കശുവണ്ടി. ഏത് ഫ്രൂട്ട്സിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം അവക്കാഡോ. ഏത് രോഗത്തിനെതിരെയായിരുന്നു ലോകത്ത് ആദ്യമായി വാക്സിൻ കണ്ടെത്തിയത്? ഉത്തരം വസൂരി. രാവിലെ ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം പ്രതിരോധശേഷി കൂടും. ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഉത്തരം രാവിലെ. ഏത് പച്ചക്കറിയാണ് അസിഡിറ്റി കൂടാൻ കാരണമാകുന്നത്? ഉത്തരം തക്കാളി. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിൻ്റെ അമിത ഭാരം നിയന്ത്രിക്കുന്നത്? ഉത്തരം റാഗി.